പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം വേണ്ടതിലുമധികം തങ്കത്തളികയിൽ കുത്തി നിറച്ച് കൊടുക്കുമ്പോൾ നിത്യവൃത്തിക്ക് നിവൃത്തിയില്ലാത്ത പാവങ്ങളെ അവഗണിക്കുകയും പക തോന്നുന്നവരോട് ഏതറ്റം വരെ പോയിട്ടായാലും പകരം വീട്ടുകയും ചെയ്യുന്ന പ്രാകൃതവും ധാർഷ്ട്യം നിറഞ്ഞതുമായ നടപടികൾക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് adimaly സ്വദേശിനിയായ മറിയക്കുട്ടി എന്ന 87-കാരി വല്യമ്മ. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന adimaly 100 ഏക്കർ സ്വദേശിനിയായ ഈ വല്യമ്മ മാസങ്ങളായി വിധവാ പെൻഷൻ കിട്ടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കഴുത്തിൽ പെൻഷൻ കുടിശ്ശിക തന്നു തീർക്കുകയെന്നും പാവങ്ങളോട് നീതി കാണിക്കുകയെന്നും എഴുതിയ പ്ലാക്കാർഡും കയ്യിൽ പിടിച്ച് പിച്ചച്ചട്ടിയുമായി adimaly ടൗണിൽ പ്രതിഷേധിക്കുകയായിരുന്നു. അതിന് പ്രതികാരമായി മറിയക്കുട്ടിയുടെ വീടിന് നേരെ കല്ലെറിയുകയും അവരെ കേസിൽ കൊടുക്കാൻ ശ്രമിക്കുകയും അവർക്ക് ഏക്കർ കണക്കിന് ഭൂമിയുണ്ടെന്നും മകൾ വിദേശത്താണെന്നും ലക്ഷങ്ങളുടെ ആസ്തിയുണ്ടെന്നുമുള്ള മട്ടിൽ നട്ടാൽ കുരുക്കാത്ത നുണപ്രചാരണങ്ങളുമായി CPM-കാരും അവരുടെ പാർട്ടി പത്രവും രംഗത്തു വന്നു.
ഇവരെന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് തന്നില്ല, ഇനിയും ചെയ്യും. പെൻഷൻ കിട്ടില്ല, ഇറങ്ങും. അത് തന്നെയല്ല, ഇവരെ ഉപദ്രവം വന്നാലും ഇറങ്ങും. ഞങ്ങൾക്ക് ഉപദ്രവമുണ്ട്, ഈ പാർട്ടിക്കാരുടെ ഉപദ്രവമുണ്ട്.
87 വയസ്സുള്ള ആരും സഹായിക്കാനില്ലാത്ത, ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്ത ഇവരെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള സർക്കാരും പാർട്ടിയും അവരെ ക്രൂരമായി വേട്ടയാടിയപ്പോൾ നീതി തേടി മറിയക്കുട്ടി എന്ന ഈ മാതാവ് ആദ്യം വില്ലേജ് ഓഫീസിലെത്തി. തൻ്റെ പേരിലുണ്ടെന്ന് CPM-കാർ പറയുന്ന 1.5 ഏക്കർ പുരയിടം കണ്ടെത്തി തരണമെന്ന് പരാതിപ്പെടുകയും അങ്ങനെയൊന്നുമില്ലെന്ന് വില്ലേജ് ഓഫീസർ രേഖാമൂലം വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് വ്യാജ വാർത്ത നൽകി തന്നെ ക്രൂരമായി വേട്ടയാടിയ ദേശാഭിമാനിക്കെതിരെ അവർ ഹൈക്കോടതിയിൽ പരാതിയുമായി എത്തിയത്. ഹൈക്കോടതി കേസ് ഏറ്റെടുത്താൽ കളി പാളുമെന്ന് മനസ്സിലാക്കിയ CPM മുഖപത്രം മാപ്പ് പറയാൻ നിർബന്ധിതരാവുകയായിരുന്നു. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത പാവങ്ങളെ പീഡിപ്പിച്ച് മാത്രം ശീലമുള്ളവർക്ക് മറിയക്കുട്ടിയുടെ അപ്രതീക്ഷിത നീക്കം വലിയ തിരിച്ചടിയായി. അവർ മറിയക്കുട്ടിയോട് കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ തിരുത്തിക്കൊണ്ട് പാർട്ടി പത്രത്തിലൂടെ തന്നെ മറിയക്കുട്ടി എന്ന വല്യമ്മയോട് അവർ മാപ്പ് പറയേണ്ടി വന്നത് വല്ലാത്ത നാണക്കേടാണ് പാർട്ടിക്കും പാർട്ടി പത്രത്തിനും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ CPM തൻ്റെ വീട്ടിൽ വന്ന് മാപ്പ് പറയേണ്ടി വരുമെന്നും അല്ലാത്ത പക്ഷം താൻ കേസുമായി മുന്നോട്ട് തന്നെ പോകുമെന്നും മറിയക്കുട്ടി ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ അത് വലിയ ഞെട്ടലോടെ തന്നെയാണ് പാർട്ടി നേതാക്കൾ കേട്ടത് എന്നതാണ് യാഥാർത്ഥ്യം. മേലിൽ ഇത്തരം നുണപ്രചാരണങ്ങൾ തടയുവാനും പെൻഷൻ കുടിശ്ശിക തീർപ്പാക്കി കിട്ടുവാനും കോടതി തന്നെ ഇടപെടണമെന്നാണ് മറിയക്കുട്ടിയുടെ വാദം. ഏതായാലും പാവങ്ങളെ മെക്കിട്ട് കയറി പിടിച്ചു പറിച്ചും ഊറ്റിപ്പിഴിഞ്ഞും അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും കാണിച്ച് മുന്നോട്ട് പോകുന്നവരുടെ നെറുകയിൽ തന്നെയാണ് മറിയക്കുട്ടി എന്ന പുലിക്കുട്ടി ഇപ്പോൾ പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്.
ധാർഷ്ട്യത്തിനും ധൂർത്തിനുമെതിരെ സാധാരണക്കാർ നടത്തുന്ന ഒറ്റയാൾ പോരാട്ടങ്ങൾ വിജയം കാണുന്ന കാഴ്ച കേരളം ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. റോഡിൽ കിടന്ന് പ്രതിഷേധിച്ച വ്യക്തിക്ക് നീതി ലഭിച്ചതും റോഡിൽ നടന്ന് പ്രതിഷേധിച്ച മറിയക്കുട്ടിയുടെ പ്രതിഷേധത്തെ ഭയന്ന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും അടിയന്തരമായി സർക്കാർ അനുവദിച്ചതും റോബിൻ ബസ് റോട്ടിൽ ഇറക്കിയതും ഒരാഴ്ചയ്ക്കുള്ളിൽ കേരളം കണ്ട ഏതാനും ഒറ്റയാൾ പോരാട്ട വിജയങ്ങളാണ്. മറിയക്കുട്ടി അടക്കമുള്ള പുലിക്കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ.